ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ ഞാനിന്ന് നല്ലൊരു ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ബ്രേക്ക്ഫാസ്റ്റിൻ്റെ റെസിപ്പി ആയിട്ട് വന്നിട്ടുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഇതാ രണ്ട് കപ്പ് പച്ചരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയിട്ട് കൊണ്ടുവരാം. കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മൾ ഒരു അഞ്ച് മണിക്കൂറോളം അത് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെക്കണം. ഇപ്പോൾ ഇതാ അഞ്ച് മണിക്കൂറിന് ശേഷം ഒന്നുകൂടെ കഴുകി വെള്ളം വാരാൻ വെച്ചിട്ടുള്ളതാണിത്. ഇനി നമുക്കിത് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒറ്റ പ്രാവശ്യം ഇട്ടിട്ട് നമുക്ക് അരച്ചെടുക്കാം. ഇനി ഇത് അരച്ചെടുക്കണം. അപ്പോൾ ഒന്നര കപ്പ് വെള്ളം ചേർത്തിട്ട് അരച്ചെടുക്കുക. അപ്പോൾ ആദ്യം ഇത് അരച്ചെടുത്ത് കൊണ്ടുവന്നതിന് ശേഷം ബാക്കിയുള്ളതൊക്കെ ചേർത്താൽ മതി. അര ടേബിൾ സ്പൂണ് ചെറിയ ജീരകം, ഒരു കപ്പ് തേങ്ങ, പിന്നെ കുറച്ചുകൂടെ വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇതാ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് ഒരുപാടൊന്നും അരയണ്ട കേട്ടോ, ഒരു മുക്കാൽ ഭാഗം അരഞ്ഞാൽ മതി. മുക്കാൽ കപ്പ് സവാള ചെറുതായി അരിഞ്ഞതും ഒരു ഏകദേശം ഒരു ഹാഫ് കപ്പോളം ക്യാരറ്റ് ഗ്രൈൻഡ് ചെയ്തത്, രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത്, ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുക്കുക. എന്നിട്ടിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഇത് നന്നായിട്ട് മിക്സ് ചെയ്തിട്ടുണ്ട്. ഇതിങ്ങനെ ഒഴിച്ചു കൊടുക്കുമ്പോൾ തന്നെ അറിയാൻ പറ്റും. തവിയായിട്ട് ഇങ്ങനെ ഒഴിച്ച് നോക്കുമ്പോൾ ഈ ഒരു അളവിലാണ് നമ്മളിത് മിക്സ് ചെയ്യേണ്ടത്. ഒരുപാട് വെള്ളം ഒഴിക്കരുത്, എന്നാൽ ഒരുപാട് തിക്കാവാനും പാടില്ല. ഇനി നമുക്കിതാ ഇരുമ്പ് ചട്ടി ഇവിടെ ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ നോൺ സ്റ്റിക്ക് എടുത്താലും കുഴപ്പമില്ല കേട്ടോ. പക്ഷേ ഇതിലൊക്കെ ചെയ്യുമ്പോഴാണ് ടേസ്റ്റ് വരിക. വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് കൂടുതൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം കേട്ടോ, എന്നാലാണ് ടേസ്റ്റ് ഉണ്ടാവുക. എന്നിട്ടിവിടെ ഒരു ഒന്നേകാൽ തവി നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് അങ്ങ് കട്ടി കൂടാത്ത രീതിയിൽ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ടിത് അടച്ചു വെക്കുക. ഇനിത് ഒരു സൈഡായിട്ടുണ്ടാവും, നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. എന്നിട്ടിത് മറിച്ചിട്ട് കൊടുക്കുക. ഇനി ആ സൈഡും ഇതുപോലെ തന്നെ ലൈറ്റായിട്ടൊന്ന് ബ്രൗൺ ആകുന്നത് വരെ വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇത് നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിത് ചട്ടിയിൽ നിന്ന് മാറ്റാം. ഇനി ഇതുപോലെ തന്നെ ബാക്കിയുള്ളതെല്ലാം ചുട്ടെടുക്കുക. പിന്നെ ഇതിലേക്ക് വെളിച്ചെണ്ണ മാത്രം യൂസ് ചെയ്താൽ മതി, അപ്പോഴാണ് ടേസ്റ്റ് ഉണ്ടാവുക. പിന്നെ ഈ ഒരു അപ്പം നമ്മൾ കറിയൊന്നുമില്ലാതെ കഴിക്കുകയാണെങ്കിൽ വെളിച്ചെണ്ണ തന്നെ യൂസ് ചെയ്യുന്നതാണ് നല്ലത്. നല്ലോണം മൊരിച്ചെടുക്കും വേണം. ഇനി നിങ്ങൾ ഇതിൻ്റെ കൂടെ കറി കൂടെ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ അത് ചിക്കനോ മട്ടനോ ബീഫോ അതല്ലെങ്കിൽ മീൻ കറി, അല്ലാതെ ഇതിൽ വെജിറ്റബിളൊന്നും ഇതിൽ മാച്ചാവില്ല കേട്ടോ. പിന്നെ അങ്ങനെ കറിയുടെ കൂടെ കഴിക്കുകയാണെങ്കിൽ ഇത്രയൊന്നും അങ്ങോട്ട് മൊരിച്ചെടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ പെട്ടെന്ന് രാവിലെ എവിടേക്കെങ്കിലുമൊക്കെ പോകാനുണ്ടെങ്കിൽ തലേ ദിവസം അരി വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ നമുക്ക് ഇത് മാത്രം ഉണ്ടാക്കിയാൽ മതി, കറി ഉണ്ടാക്കേണ്ട ആവശ്യമില്ല. നമ്മളെപ്പോഴും ഉണ്ടാക്കുന്ന ചപ്പാത്തി, വെള്ളയപ്പം, പുട്ട് അതിൽ നിന്നൊക്കെ ഒന്ന് മാറ്റി പിടിച്ചിട്ട് ഇടയ്ക്കൊക്കെ ഒന്ന് ഇതുപോലൊക്കെ ചെയ്യാം. അപ്പോൾ കുട്ടികൾക്ക് ഇഷ്ടപ്പെടുകയും ചെയ്യും. കുട്ടികൾക്ക് ഇഷ്ടപ്പെടാത്തൊരു സംഭവമാണ് ക്യാരറ്റ്. അപ്പോൾ അത് ഇതിൽ ചേർത്തതായിട്ട് അവരറിയില്ല. അപ്പോൾ എല്ലാവരും ഇതുപോലെ തന്നെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക.
രണ്ട് കപ്പ് അരി എടുത്ത് കഴിഞ്ഞാൽ അതിൽ നിന്നൊരു എട്ട് അപ്പം ഉണ്ടാക്കിയിട്ടെടുക്കാൻ കഴിയും. അപ്പോൾ ഞങ്ങളെ ഫാമിലിക്ക് ഇത് കറക്റ്റായിട്ടുള്ളൊരളവാണ് കേട്ടോ. അങ്ങനെ ഇതാ ലാസ്റ്റത്തെ അപ്പം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിലൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇൻഷാ അല്ലാ ഇനി നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.